Wandoor Government Girls Vocational Higher Secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച സ്മാർട്ട് ഓഫീസ് കം സ്റ്റാഫ് റൂം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കാരണം എല്ലാ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറികളും നമ്മൾ സോളാർ പാനൽ ചെയ്യണം. ഒന്നാം ഘട്ടം എസി വെക്കുന്നതിന് ഒന്നാം ഘട്ടം വൈദ്യുതിയാണല്ലോ. വൈദ്യുതിക്ക് വേണ്ടത് സോളാർ ചെയ്യാന്ന്. ഈ കൊല്ലം 20 ഹൈസ്കൂളുകൾ നമ്മൾ സോളാർ ചെയ്യുന്നുണ്ട്. ഒന്ന് വേണ്ടത് ഒന്ന് നിങ്ങളെ 20-ൽ ഒന്ന് നിങ്ങളാണ്. നമ്മളൊരു ഘട്ടം പൂർത്തിയാക്കുന്നത് സോളാർ ചെയ്ത ഉടനെ നമ്മൾ എസിയിലേക്ക് പോകും. അപ്പൊ ഒന്നത് പറയാൻ കാരണം, പല കാരണങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പൂർത്തീകരിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ സാധിക്കാത്ത നമ്മുടെ തലമുറ ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. അവർ കണ്ട സ്വപ്നമാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അപ്പൊ എന്ത് ഒരു റോഡ് നമ്മൾ 25 ലക്ഷം രൂപ കൊടുത്താൽ ആ റോഡ് ഒരു മഴ കഴിയുമ്പോൾ റോഡ് തകരും. ഇല്ലെങ്കിൽ ജലജീവൻകാർ വന്ന, വാട്ടർ അതോറിറ്റിക്കാർ വന്ന് റോഡ് പൊളിക്കും. പിന്നെ ആ മെമ്പർക്ക്, ഇവിടെ ആരും മെമ്പർമാരില്ലല്ലോ, ആ മെമ്പർക്ക് ആ റോഡ് കൂടെ പോകാൻ പറ്റില്ല, കാരണം റോഡ് പൊളിഞ്ഞാണ്. അപ്പൊ അതിലേറെ എത്രയോ പുണ്യമുള്ള ഒരു കാര്യം, നല്ല വികസനമാണ് ആവശ്യമായ സൗകര്യങ്ങൾ നവീകരിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ബെഞ്ചും ഡെസ്കും കൊടുത്തത്. ഇപ്പൊ ഗവൺമെന്റ് കുറെ കിഫ്ബിയിൽ കെട്ടിടം കൊടുത്തു, അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്ത് ഞങ്ങളാണ്. വൈറ്റ് ബോർഡ് കൊടുത്തു, ഓഫീസ് നവീകരിച്ചു, ക്ലാസ് റൂം ഹൈടെക് ആക്കുന്നു. അപ്പൊ ഇത്തരം രീതിയിലേക്ക് നിങ്ങളെ മാറിയിട്ട് അവിടുത്തെ പിന്നെ വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ എൻ്റെ കുട്ടി പഠിക്കണമെന്ന് ഇവിടുത്തെ നാട്ടിലെ രക്ഷിതാക്കൾക്ക് തിരിച്ചറിവുണ്ടാക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പദ്ധതികൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ട് പോലും ഞങ്ങൾ മറ്റു വർക്കുകൾ മാറ്റിയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിന്റെ 60% ചെലവഴിക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയാണ്. 20% നമ്മൾ ലൈഫിന് കൊടുക്കണം. പിന്നെ എത്ര ഉണ്ടാകുക? 20% ഉണ്ടാകുക. അപ്പൊ 60% ആരോഗ്യ വിദ്യാഭ്യാസം. നിങ്ങൾക്കറിയാം, തൊട്ടടുത്താണ് നമ്മളെ ഹോമിയോ ആശുപത്രി, ചേതന ഹോമിയോ ക്യാൻസർ ആശുപത്രി. അത് ദക്ഷിണേന്ത്യയിലെ ഏക സ്ഥാപനം. എന്ന് വെച്ചാൽ ആന്ധ്ര, തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം കഴിഞ്ഞുള്ള 5 സ്റ്റേറ്റുള്ള ഒരു സ്ഥാപനമാണ് സ്ഥാപനം. ആ സ്ഥാപനത്തിൽ ഞാൻ ഇപ്പൊ അജ്മലിനോട് ചോദിക്കുകയാണ്, അവിടെ നമ്മൾ ജില്ലാ പഞ്ചായത്ത് പുതിയൊരു പദ്ധതി കൊണ്ടുവന്ന് അവിടെ നമ്മൾ ഉള്ള് പേവാർഡ് ഉണ്ടാക്കണം.
അതിന് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുകയാണ്. ആ പേവാർഡിന്റെ വരുമാനത്തിന്റെ 70% ജില്ലാ പഞ്ചായത്തിന്, 30% നമ്മൾ അവിടുത്തെ ദൈനംദിന ചെലവിന് മാറ്റി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അപ്പോൾ ആരോഗ്യ രംഗത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ തൊട്ടടുത്താണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി.
30 ലക്ഷം രൂപയാണ് smart office cum staff room നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചത്. ഇതോടൊപ്പം 20 ലക്ഷം രൂപയുടെ ക്ലാസ് റൂം നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. PTA president Sharif തുറയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman C M Jayaprakash, vice chairman K V Suresh Kumar, PTA vice president K P Anees, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, headmistress M V Sathyavathi, C T P Unnimoideen, doctor P M A Wahab, Ramla Hamsakutty, B Manoj എന്നിവർ സംസാരിച്ചു. 30 ലക്ഷം രൂപയാണ് smart office cum staff room നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചത്. ഇതോടൊപ്പം 20 ലക്ഷം രൂപയുടെ ക്ലാസ് റൂം നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. News bureau, Wandoor.